എന്നാ കറിയാക്കുന്നില്ലത്?
മുരിങ്ങയിലയാന്നേ. അമ്മ കൊറേ മോശമുണ്ടല്ലമ്മേ.
നല്ലതൊക്കെ തിരിഞ്ഞെടുത്തോ.
ഇപ്രാവശ്യത്തെ ലാസ്റ്റ് ചക്കക്കുരുവാന്നേ.
അതെ, ഇനിയില്ല.
ഇനിയില്ല, ലാസ്റ്റാണ്. എന്താ ഇത് പരിപ്പ് ഇട്ടിട്ട് വെക്കാം. പരിപ്പ് താളിന്റെ പോള മുരിങ്ങ ചപ്പില ഇട്ടിട്ട് ഒരു പരിപ്പ് കറി വെക്കാം.
ഉം. നല്ലോണം വേകുന്നുണ്ട്.
നല്ലോണം വേകുന്നുണ്ട്. ഇതെടുക്കട്ടെ. ഇത് നല്ലതന്നെ.
ഉം.
എല്ലാം വായു പൊളിഞ്ഞല്ലേ, മുളച്ചിനല്ലേ, നല്ലോണം വേകുന്നുണ്ടല്ലേ.
ഉം. വായോന്നിട്ട് നല്ല വേകുന്നുണ്ട്.
വേഗം ഊരാൻ കിട്ടുന്നുണ്ട് ഇത് മുളച്ചതുകൊണ്ട്.
ഉം. അതെ, വേഗം കിട്ടുന്നുണ്ട്.
എല്ലും വേണ്ട അല്ലേ? എനക്കിപ്പം കിട്ടുന്ന ഇത് കിട്ടുന്നില്ല, ഇത് കിട്ടുന്നില്ല.
ഏ? ഉം.
കോലുകളെ
ഉം. ഉം.
ഇത് കുറച്ച് പൊട്ടാത്ത ചക്കക്കുരു ഉണ്ട്, മുളക്കാത്തത്. ഇങ്ങനെ മുറിക്കുന്നത് വട്ടത്തിലാ.
ഇങ്ങനല്ലേ?
അങ്ങനെ
ചക്കക്കുരു മുറിച്ചായിട്ടുണ്ടല്ലോ.
മട്ടലോത്തുന്ന പോലെ കൊത്തുന്നു, മട്ടലോത്തുന്ന പോലെ കൊത്തുന്നു.
ഉം.
കറിന്റെ കാര്യം പോയില്ലേ? അതൊന്നുമല്ലേ, അത് നല്ല കറിയാ. എനക്ക് മിനിയാന്ന് അച്ഛൻ പറഞ്ഞല്ലേ ഇങ്ങനെ അമ്മ ഇങ്ങനെ ആക്കല്. താളിന്റെ പോളയില് മൂക്കലായല്ലേ മേ.
മനസ്സിലായി.
എന്താ ഇനി വേവാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും അല്ലേ?
വേവും.
എന്നാലും ആ മഴക്കാലത്തെ പോലത്തെ ഒരു ഇതുണ്ടാവില്ല.
അതെ.
കൊറേ ഉണ്ട് പറിക്കാൻ.
അതെ.
എന്നാ കറിയാക്കുന്നില്ലത്?
അപ്പൊ കുറച്ച് പരിപ്പുണ്ട് അച്ഛാ. ഈ താളിന്റെ പോളയും ചക്കക്കുരു കൊണ്ടുവന്നിന് അമ്മ മുരിങ്ങ ചപ്പെല്ലാം ഇട്ടിട്ട് വരുന്ന ഒരു ചെറിയൊരു കറിയാക്കാൻ വേണ്ടി.
ആ ആ
വേറെ ഒന്നുമില്ല വെക്കാൻ. ഞാനിപ്പൊ പീടിപ്പോയാലും മീൻ വരുന്നുണ്ടായി, വേണോ വെച്ചിന്.
ഇല്ല.
ഭാസ്കരാട്ടൻ വരുന്നുണ്ടായി, ഞാൻ പറഞ്ഞു വേണ്ട.
ആ, പിള്ളമാർക്കെല്ലാം.
നച്ചു വൈകിലും ഒരിക്കലും എടുത്തിട്ടേ അന്നേരം പിന്നെ ശരിയാവൂല നമ്മ കൊടുക്കുമ്പോ.
ആ, വയ്ക്കാക്കി. അതെ.
നാളെ വാങ്ങാം. കത്തി മാറ്റം ചെയ്യാൻ നിങ്ങളൊക്കെ ഇത് കണ്ട കണ്ട കത്തി മാറ്റം കണ്ട.
അപ്പം നമ്മുടെ ചേമ്പിൻ്റെ തട മുറിച്ചായിട്ടുണ്ട്, ചക്കക്കുരു മുറിച്ചായിട്ടുണ്ട്,
ഇത് രണ്ടിനും ഒന്ന് ഞാൻ കഴുകിയിട്ട് കഴുകിയിട്ട്
കഴുകണം. അപ്പോൾ നമ്മുടെ വീഡിയോക്കൊന്നും ഒന്ന് രണ്ട് വീഡിയോക്ക് മെസ്സേജ് പിന്നെ മറുപടി തരാൻ സാധിച്ചിട്ടില്ല. എനിക്ക് വേദന ആയതുകൊണ്ടാണ്. വേദന ഇപ്പോൾ ഉണ്ടത്രേ, ശരിയായി വേണത്രേ. ഗുളിക കഴിച്ചുകൊണ്ടുണ്ട്. ഏതായാലും പെട്ടെന്ന് ശരിയാവൂല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയുടെ മുമ്പിലേക്ക് വരാതെ. ഇനി പരിപ്പിടണം അല്ലേ അമ്മേ? കേട്ടോ.
കൊള്ളാല്ലേ?
ഇനി തള്ള പോള വർത്താനം പറയുമ്പോൾ വേദന എടുക്കും. അധികം മൊബൈൽ അതുകൊണ്ട് നോക്കില്ല. വെള്ളം.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു.
പക്ഷേ ഇന്നും ചായ നല്ലാണ് മഞ്ഞള്.
പറങ്കിപ്പൊടി, കുറച്ച് ഉപ്പ്.
മതി. അച്ഛാ അമ്മേ വെക്കട്ടെ,
ആ.
വെക്കുന്നേ. ഓണം കത്തുന്നുണ്ട്. അപ്പൊ നമ്മളെ കറിയിലേക്ക് ചേർക്കേണ്ടത് തേങ്ങയും ജീരകവും ഒരു രണ്ട് പറങ്കിയും പച്ചമുളക് എത്രയും വേണ്ടു.
കുറച്ച് വെള്ളം ഇതൊന്ന് അരച്ചിട്ട് വരട്ടെ. വെന്ത് നോക്കട്ടെ. വെന്തിട്ടുണ്ട്. ഇതാ നമ്മ ചക്കക്കുരു നല്ലോണം വെന്തുതാ. ഇനി തേങ്ങ കൂട്ടല്ലേ?
നല്ലോണം പോയി ചക്കക്കുരു.
ഉം നല്ലോണം വെന്തിനി. തിളക്കട്ടെ.
കിട്ടോ?
കുറച്ച് വെള്ളം
ഓക്കെ.
സ്പൂണെല്ലാം നിർത്തി ഞാൻ നോക്കി വെച്ചത്. നമ്മളെ മുരിങ്ങയിലയാന്നേ കരിയാൻ പോന്നല്ലേ, കറിയപ്പ എന്നാലും അല്ലേ മുരിങ്ങയിലയാന്നേ. വാങ്ങുന്നമ്മേ. അപ്പൊ നമ്മളെ കറി റെഡി ആയിട്ടുണ്ടേ. ഇനി അതിലൊരു വറവ് ഒഴിക്കണം. കടുകേ, കുറച്ച് കരിയാമ്പില. അപ്പൊ നമ്മളെ പരിപ്പും താണ്ട പോളിയും ചക്കക്കുരുവും മുരിങ്ങയിലയും കൂട്ടിയ കറി റെഡിയായി അല്ലേ ചാ? ഇതാ
വെച്ച് കുടിക്കാനാണ്.
പരിപ്പറി എന്തുണ്ട് വെച്ചാ?
നല്ല തന്നെ.
അതന്നെയാ.
ആ ബസ് സ്റ്റാൻഡ്. ആ,
ചമ്മന്തി അരച്ച് കണ്ടിട്ടില്ല.
മതി മതി.
ഇതെന്നാ വെച്ചാ കോയക്കാ?
നാമ
ചമ്മന്തി അല്ലേ ഇത്?
അത് ചമ്മന്തി.
പച്ചടിയാണ്.
പച്ചടിയാ.
ഉം.
ഇത് കോയക്കല്ലേ?
ഇത് കുഴക്കാനും.
കോയക്കല്ലേ?
ഇത് കുഴക്കാം.
എന്നാ താട്ട കൊടുത്തേ.
ടാറ്റ.
മോൻ താട്ട കൊടുത്തേ.